Toyota Hyryder base model എടുക്കുന്നതാണ് ലാഭകരം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു എൺപത്തയ്യായിരം രൂപ ചിലവാക്കി കഴിഞ്ഞാൽ ഈ വാഹനത്തിനെ ടോട്ടലായിട്ട് നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. വാഹനത്തിന്റെ എക്സ്റ്റീരിയറും ഇൻറ്റീരിയറും ഒരുപോലെ നല്ല മനോഹരമാക്കി തീർക്കാൻ പറ്റും. ബേസ് മോഡൽ വാഹനം പിന്നെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ടോപ്പ് മോഡലിൽ ഇല്ലാത്ത ഫംഗ്ഷൻ പോലും നമുക്ക് അതിലേക്ക് ചെയ്യാൻ പറ്റും. ഒരു ബേസ് മോഡൽ വാഹനമല്ല നിങ്ങൾ ഫുൾ ഓപ്ഷൻ വാഹനം എടുക്കുന്നതെങ്കിലും ഇതുപോലെയുള്ള ഫംഗ്ഷനൊന്നും അതിൽ ചിലപ്പോൾ ഉണ്ടായി എന്ന് വരില്ല. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. കമ്പനി വരുമ്പോൾ ഉണ്ടായിരുന്ന ഈ രണ്ട് സ്പീക്കർ, ഫ്രണ്ട് ഡോറിലേക്ക് വരുന്ന ഈ രണ്ട് സ്പീക്കർ നമ്മൾ ടോട്ടലായിട്ട് ഊരി മാറ്റി. പകരം നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ പോകുന്നത് മൊറൈൽ എന്ന് പറഞ്ഞ ബ്രാൻഡ് കൊയാക്സിൽ സ്പീക്കേഴ്സും ഫ്രണ്ട് ഡോറിലേക്ക് കൊമ്പോണന്റ് സ്പീക്കേഴ്സുമാണ് നമ്മൾ ഫിറ്റ് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ബട്ടൺ സ്റ്റാർട്ട് വരുന്ന ഈ ഒരു പാനൽ നമ്മൾ ചേഞ്ച് ചെയ്തിട്ട് അതിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്യാൻ പോകുന്നത് ടോപ്പ് മോഡലിലെ ഈ ഒരു ഐറ്റമാണ് നമ്മൾ ഫിറ്റ് ചെയ്യാൻ പോകുന്നത്. പിന്നെ നമ്മുടെ രണ്ട് സൈഡിലായിട്ട് വരുന്ന മാറ്റ് ഫിനിഷിങ്ങിലുള്ള ഈ ഒരു എ സി വെന്റ് നമ്മൾ ചേഞ്ച് ചെയ്തിട്ട് പിയാനോ ബ്ലാക്കിൽ വരുന്ന ഈ ഒരു എ സി വെന്റ് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യും. പിന്നെ നമ്മുടെ മാറ്റ് ഫിനിഷിങ്ങിൽ വരുന്ന ഈ ഡാഷ്ബോർഡിന്റെ മുകളിൽ വരുന്ന ഈ ഒരു പാനൽ നമ്മൾ ചേഞ്ച് ചെയ്തിട്ട് ലെതർ റാപ്പിംഗ് ഉള്ള ടോപ്പ് മോഡൽ വരുന്ന ഈ ഒരു സ്റ്റിച്ചിങ് ടൈപ്പ് പാനലാണ് നമ്മൾ ഫിറ്റ് ചെയ്യാൻ പോകുന്നത്. പിന്നെ നമ്മുടെ ഗിയർ ബൂട്ടിന് തൊട്ട് താഴെ വരുന്നതും മാറ്റ് ഫിനിഷാണ്. ഡബിൾ കളറിലുള്ള പിയാനോ ബ്ലാക്കിൽ വരുന്ന ഈ ഒരു ഗാർണിഷ് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നു. പിന്നെ നമ്മുടെ സ്റ്റീരിയോ പാനലിൽ തൊട്ട് താഴത്ത് വരുന്ന എ സി വെന്റിന്റെ ഫുള്ള് പിയാനോ ബ്ലാക്ക്. കൂടാതെ നമ്മളിതിലേക്ക് ഓൺഗിയോ എന്ന് പറഞ്ഞ ബ്രാൻഡിൽ വരുന്ന ടു കെ ക്യാമറകൾ കാര്യങ്ങളെല്ലാം വെച്ചിട്ടുള്ള ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയും നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നു. പിന്നെ നമ്മുടെ ബേസ് മോഡലിൽ വരുന്ന സ്റ്റിയറിംഗ് നമ്മൾ ചേഞ്ച് ചെയ്തിട്ട് ടോട്ടലായിട്ട് ഫുൾ ഓപ്ഷനിൽ വരുന്ന ഈ ഒരു സ്റ്റിയറിംഗ് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ പോകുന്നു. അപ്പോൾ നമ്മൾ ഹൈ റൈഡറിൽ നിന്ന് ഊരിയെടുത്തതും ഇനി നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ പോകുന്നതുമായ ടോട്ടൽ പാർട്സുകളാണ് ഉണ്ടായത്. ഈ ഒരു വാഹനത്തിന്റെ ഡിക്കിയിൽ നമ്മൾ വെച്ചിരിക്കുന്നത് റയലിന്റെ സ്പീക്കേഴ്സ്, അതിന് പകരം കമ്പനി സ്പീക്കേഴ്സ് നമ്മൾ ഊരി മാറ്റി. എ സി മാറ്റ് ഫിനിഷിന് പകരം നമ്മൾ പിയാനോ ബ്ലാക്കിലേക്ക് നമ്മൾ മാറ്റാൻ പോകുന്നു. എ സി വെന്റുകളെല്ലാം അതുപോലെ തന്നെ സ്റ്റിയറിംഗ് നമ്മൾ ചേഞ്ച് ചെയ്യാൻ പോകുന്നു. ഈ ഒരു മാറ്റ് ഫിനിഷിങ്ങിന് ഡാഷ്ബോർഡിന് പകരം നമ്മളിത് സ്റ്റിച്ചിങ് അടക്കമുള്ള ഫിനിഷിങ്, അതുപോലെ തന്നെ പുഷ് ബട്ടൺ സ്റ്റാർട്ടിന്റെ അടുത്ത് വരുന്നതും സ്റ്റിച്ചിങ്, ഇതെല്ലാം നമ്മൾ ചേഞ്ച് ചെയ്തിട്ട് ഇൻറ്റീരിയർ നല്ല അടിപൊളിയാക്കാൻ പോകുന്നു കേട്ടോ. Hi friends, welcome back to CarTech S R. Cartech S ആറിന്റെ മറ്റു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഏറ്റവും പുതിയ ഹൈ റൈഡറിലേക്ക് ചെയ്യുന്ന വർക്കുകളാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ വാഹനം ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു വാഹനം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും ഈ ഹൈ റൈഡർ ആണെന്ന് തന്നെ പറയാം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് സ്റ്റിയറിംഗ് തന്നെയായി നിങ്ങളിപ്പോൾ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ടോപ്പ് മോഡലിൽ വരുന്ന സെയിം സ്റ്റിയറിംഗ് വർക്കുകൾ തന്നെയാണ് നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇൻറ്റീരിയർ സ്റ്റൈലിഷ് കിറ്റും കാര്യങ്ങളെല്ലാം നമ്മൾ ഈ വാഹനത്തിന്റെ എല്ലാ ഫിറ്റിങ്സ് എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നിങ്ങൾ എടുത്തിരിക്കുന്നതും ഒരു ഗ്രാൻഡ് വിറ്റാറയാണോ അതോ ഹൈ റൈഡർ ആണോ, ഏത് വാഹനമായാലും നിങ്ങൾക്ക് ആവശ്യമായ ആക്സസറീസുകൾ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ നമ്പറും ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം നമ്മുടെ വീഡിയോയിൽ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ വാഹനം ബേസ് മോഡലാണെങ്കിലും ടോപ്പ് മോഡലിനെ പോലെ നല്ല അടിപൊളി ലുക്കിലേക്ക് മാറ്റാൻ പറ്റും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. അപ്പോൾ നമ്മുടെ ബട്ടൺ സ്റ്റാർട്ടിന്റെ അടുത്ത് വരുന്ന ഈ ഒരു ലെതർ റാപ്പിംഗ്, സ്റ്റിച്ചിങ് കാര്യങ്ങളെല്ലാം നമ്മൾ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അതിന്റെ സ്വിച്ച് കാര്യങ്ങളെല്ലാം നമ്മളിതിലേക്ക് ഫിറ്റ് ചെയ്തു. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സ്റ്റീരിയോ പാനലിൻ്റെ തൊട്ട് താഴ്ത്ത് വരുന്ന ഈ ഒരു ഭാഗവും നമ്മൾ പിയാനോ ബ്ലാക്കിൽ വരുന്ന ഈ ഒരു ഭാഗവും നമ്മൾ ഫിറ്റിങ്സ് കാര്യങ്ങൾ കഴിഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ ഗിയർ ബോർഡിന് തൊട്ട് താഴ്ത്ത് വരുന്ന സിൽവറും ബ്ലാക്കും കൂടിയിട്ടുള്ള ഈ ഒരു പോർഷൻ നമ്മൾ ഫിറ്റ് ചെയ്തു. അതുപോലെ തന്നെ നമ്മുടെ എ സി വെൻറ്റ് ദേ ഇതുപോലെ പിയാനോ ബ്ലാക്കിൽ ഇതും നമ്മുടെ ഫിറ്റിങ്സ് കാര്യങ്ങൾ കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ഒരു സ്റ്റിയറിംഗ് നമ്മൾ ടോട്ടലായിട്ട് റിമൂവ് ചെയ്യാൻ പോകുന്നുണ്ട്. അതിനുശേഷം നമ്മൾ പുതിയ സ്റ്റിയറിംഗ് നമ്മൾ ഫിറ്റ് ചെയ്യുന്നു. പിന്നെ അതുകൂടാതെ നമ്മളിതിൻ്റെ മൊറൈലിൻ്റെ സ്പീക്കർ സ്പേസറും കാര്യങ്ങളെല്ലാം വെച്ചിട്ടാണ് നമ്മുടെ ഫിറ്റിങ്സ് കാര്യങ്ങൾ വരുന്നത്. വയർ കട്ട് ചെയ്യുന്നോ വാറണ്ടി പോകുന്നോ പേടി കാര്യങ്ങളൊന്നും തന്നെ വേണ്ട. കപ്ലർ കാര്യങ്ങളെല്ലാം ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഇതിൻ്റെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. മഴ പെയ്യുമ്പോൾ വെള്ളം ഇറങ്ങുന്ന ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സ്പേസർ കാര്യങ്ങളെല്ലാം ഈ വാഹനത്തിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത്. മൊറൈലിൻ്റെ കോമ്പോണൻറ്റ് സ്പീക്കേഴ്സ്. ഇനി നമുക്ക് ഈ ഒരു പോർഷനിൽ നമുക്ക് ട്യൂട്ടർ വരുന്നതിന് വേണ്ടി ഇതേ കൃത്യമായിട്ട് സ്ലീവ് കാര്യങ്ങളെല്ലാം വെച്ചിട്ട് നല്ല കോപ്പറിൻ്റെ വയറിങ് കാര്യങ്ങളെല്ലാം ചെയ്ത് കപ്ലർ ഈ ഒരു ട്യൂട്ടർ നമ്മളിതിലേക്ക് പ്ലഗിങ് ആണ് കൃത്യമായിട്ട് വരുന്നത്. വയറിങ് കാര്യങ്ങളെല്ലാം ചെയ്ത് ഇതുപോലെ കൃത്യമായിട്ട് ടാഗ് ചെയ്തിട്ടാണ് നമ്മുടെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം വരുന്നത്. അതുപോലെ തന്നെ നമ്മളതിലേക്ക് ട്യൂട്ടർ ഫിറ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഇതിലേക്ക് നമ്മൾ വയറിങ് കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിലേക്ക് നമ്മൾ ചെയ്യുന്നത് ഈ മൊറൈലിൻ്റെ ഒരു സ്പീക്കർ തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഡാഷ്ബോർഡിൻ്റെ ഈ ഒരു ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. സ്റ്റിച്ചിങ് അതുപോലെ തന്നെ ആ സൈഡിലത്തെ എ സിയുടെ വെൻറ്റും നമ്മുടെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇത് സ്റ്റീരിയോ പാനൽ നമ്മുടെ ഫിറ്റിങ്സ് കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് ഓൺ ഗിയോയുടെ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയുടെ സിസ്റ്റവും ക്യാമറയും കാര്യങ്ങളെല്ലാം നമ്മളിതിലേക്ക് ഫിറ്റ് ചെയ്യാൻ പോകും. അപ്പോൾ നമ്മളിതിൽ നിന്ന് ഊരിയെടുത്തിരിക്കുന്ന എല്ലാ പാർട്സുകൾക്ക് പകരം അതിൻ്റെ പുതിയ ടോപ്പ് മോഡലിൽ വരുന്ന എല്ലാ ആക്സസറീസുകളും നമ്മളിതിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഇൻറ്റീരിയർ കിറ്റിൻ്റെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം നമ്മുടെ കഴിഞ്ഞു. ഇനി അതുപോലെ സ്റ്റിയറിംഗ് നമ്മൾ ഊരാൻ പോകുന്നു. സ്റ്റിയറിംഗ് ഊരി നമ്മൾ ടോപ്പ് മോഡലിലെ സ്റ്റിയറിംഗ് നമ്മൾ ഫിറ്റ് ചെയ്യാൻ പോകുന്നു. പിന്നെ അതുകൂടാതെ നമ്മുടെ സ്പീക്കറിൻ്റെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം ദേ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. മൊറൈൽ കോമ്പോണൻറ്റ് ഫ്രണ്ടിലേക്കും കോയാക്സിൽ ബാക്കിലേക്കും നമ്മൾ ഫിറ്റ് ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മളതിലേക്ക് കേബിളിങ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് ദേ ഇതുപോലെ കൃത്യമായിട്ട് ക്യാമറകൾക്കെല്ലാം കൃത്യമായിട്ടുള്ള സോക്കറ്റ് കാര്യങ്ങളെല്ലാം തന്നെ വരുന്നു. കൃത്യമായിട്ടുള്ള സ്ലീവ് അടക്കമുള്ള വയറിങ് കാര്യങ്ങളാണ് നമ്മുടെ ഓരോ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയ്ക്ക് നമുക്ക് വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഡോറിലേക്ക് ഫിറ്റ് ചെയ്യുന്നതായാലും കൃത്യമായിട്ട് അതിൻ്റെ കോപ്പർ സ്ലീവ് കാര്യങ്ങളെല്ലാം വെച്ചിട്ടാണ് നമ്മുടെ ഓരോന്നിൻ്റെയും ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം വരുന്നത്. കൃത്യമായിട്ട് കപ്ലർ കാര്യങ്ങളെല്ലാം ദേ ഇതുപോലെ ഇരുന്ന് മേക്ക് ചെയ്തതിന് ശേഷമാണ് നമ്മുടെ സ്പീക്കറിൻ്റെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം തന്നെ വരുന്നത്. അപ്പോൾ നമ്മുടെ പ്രധാന ഭാഗമായ എയർ ബാഗ് കാര്യങ്ങളെല്ലാം റിമൂവ് ചെയ്ത് ഈ എയർ ബാഗ് തന്നെയാണ് നമ്മൾ പുതിയത് ഫിറ്റ് ചെയ്യുന്ന സ്റ്റിയറിങ്ങിലേക്ക് നമ്മൾ ആഡ് ചെയ്യുന്നത്. ഈ ഒരു സ്റ്റിയറിങ്ങിൻ്റെ ഈ ഒരു റിങ്ങും അതുപോലെ തന്നെ അതിൻ്റെ ക്ലോക്ക് സ്പ്രിങ്ങും കാര്യങ്ങളും മാത്രമാണ് നമ്മളിതിലേക്ക് റീപ്ലേസ് വരുന്നത്. ഇതെല്ലാം ടോട്ടലി മാറ്റിയതിന് ശേഷം നമ്മൾ പുതിയ സ്റ്റിയറിങ് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ സ്റ്റിയറിങ് നമ്മളിത് ഊരിയെടുക്കണം കേട്ടോ. ബേസ് മോഡൽ വാഹനങ്ങൾക്ക് നമുക്കിത് ഇതുപോലെയുള്ള സ്റ്റിയറിങ്ങുകൾ വരാം. അപ്പോൾ നമ്മൾ പൂർണ്ണമായിട്ട് റിമൂവ് ചെയ്ത് ആ ഒരു സ്റ്റിയറിങ് ടോപ്പ് മോഡൽ വെച്ചാലേ ഈ ഒരു വാഹനത്തിൻ്റെ ഒരു റിയൽ ലുക്കിലേക്ക് ആ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ എത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഒരുപാട് വാഹനങ്ങളുടെ ദേ നമ്മളിപ്പോൾ ഹൈ റൈഡറിൽ നമ്മൾ ഇതുപോലെ സ്റ്റിയറിങ് നമ്മൾ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. അതിന് പ്രകാരം ഇപ്പോഴും നമുക്ക് ഹൈ റൈഡറിൻ്റെ വാഹനങ്ങളിലേക്ക് സ്റ്റിയറിങ് ചേഞ്ചിങ്ങിന് വേണ്ടി ഒരുപാട് വാഹനങ്ങൾ നമുക്ക് വരുന്നുണ്ട്. ഇപ്പോൾ ഓണത്തിനായാലും ഒരുപാട് വാഹനങ്ങൾ ഇപ്പോൾ ബേസ് മോഡൽ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു ചേട്ടൻ നമ്മുടെ അടുത്ത് പറഞ്ഞത് നമ്മുടെ വീഡിയോ കണ്ടതിൻ്റെ ഒറ്റ കാരണം കൊണ്ടാണ് ഈ ബേസ് എടുക്കാനുള്ള കാരണം തന്നെ അദ്ദേഹം പറഞ്ഞു. കാരണം ഇത്ര രൂപ ചിലവാക്കി കഴിഞ്ഞാൽ ഈ ഒരു വാഹനത്തെ നല്ല മനോഹരമാക്കി തീർക്കാൻ പറ്റും. ഇനി നമ്മളിതിൻ്റെ ക്ലോക്ക് സ്പ്രിങ് കാര്യങ്ങളെല്ലാം ചേഞ്ച് ചെയ്ത് പുതിയ സ്റ്റിയറിങ് നമ്മളിതിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യും. അപ്പോൾ നമ്മുടെ പകരം നമ്മുടെ ഫുൾ ഓപ്ഷൻ്റെ സ്റ്റിയറിങ് നമ്മൾ അതിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നു. ഇതും കൂടി വന്നാലേ നമ്മുടെ ആ വാഹനത്തിൻ്റെ ഒരു റിയൽ ലുക്ക് വരുള്ളൂ എന്ന് തന്നെ പറയാം. ആ വാഹനത്തിൻ്റെ ഒരു പ്രത്യേകത അത് തന്നെയാണ്. ഇത്രയും വിലപിടിപ്പുള്ള ഒരു വാഹനത്തിൽ ഇങ്ങനെ ഒരു സ്റ്റിയറിംഗ് ഇല്ലെങ്കിൽ അതൊരു കുറവ് തന്നെയാണ്. അപ്പോൾ ആ ഒരു കുറവുകളാണ് നമ്മളിപ്പോൾ ഇവിടെ നികത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളെടുത്തിരിക്കുന്നതും ഹൈ റൈഡർ ആണെങ്കിൽ നിങ്ങളുടെ വാഹനം മനോഹരമാക്കി തീർക്കാൻ ഇതുപോലെ നിങ്ങൾക്കും ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ മിറർമ നമ്മുടെ ത്രീ സിക്സ്റ്റിയുടെ ക്യാമറ ഫിറ്റിങ്സ് കാര്യങ്ങൾ കഴിഞ്ഞു, പിറകിലെ നമ്മുടെ ക്യാമറ ഫിറ്റിങ്സ് കഴിഞ്ഞു. അതുപോലെ തന്നെ നമുക്കിത് ഫ്രണ്ടിലേക്ക് വരുന്ന നമ്മുടെ ക്യാമറയുടെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇതാണ് നമ്മുടെ ഫ്രണ്ട് ക്യാമറ വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ദേ ഈ സൈഡിൽ വരുന്ന ഈ മിറർമയും നമ്മുടെ ക്യാമറയുടെ ഫിറ്റിങ്സ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടെ ദേ ഈ ഡോറിലേക്ക് സ്പീക്കർ ഫിറ്റിങ്സ്, അതുപോലെ തന്നെ ബാക്കിലേക്ക് സ്പീക്കറിൻ്റെ വയറിങ്, ക്യാമറയുടെ വയറിംഗ് ഒക്കെ ദേ ഇതുപോലെയുള്ള സ്ലീവിൻ്റെ ഉള്ളിൽ കൂടെയാണ് കേട്ടോ നമ്മുടെ ബാക്കിലേക്ക് കേബിളൊക്കെ പോണത്. അതുപോലെ തന്നെ നമ്മുടെ ദേ ബാക്കിലേക്കുള്ള ക്യാമറ ദേ ഇത് പൊസിഷനിലാണ് നമ്മുടെ ബാക്ക് ക്യാമറ നമ്മൾ ഫിറ്റ് ചെയ്തേക്കണത്. അപ്പോൾ ഏകദേശം നമ്മുടെ ഈ ഒരു ക്യാമറകളുടെ ഫിറ്റിങ്സും സ്റ്റിയറിങ്, ഇൻറ്റീരിയർ കിറ്റ്, അതുപോലെ തന്നെ എല്ലാ ആക്സറീസുകളുടെ ഫിറ്റിങ്സ് കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് ഫുഡ് സ്റ്റെപ്പ് ചെയ്യാനുണ്ട്. ഓരോ വർക്കുകളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. വ്യത്യസ്തമായ ഒരു അടിപൊളി വർക്കാണ് കേട്ടോ ഈ ഒരു ഹൈ റൈഡറിലേക്ക് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഡിക്കിയിൽ വരുന്ന ഈ ഒരു പോർഷൻ നമ്മളിത് ഊരിയെടുത്തു. എന്തിനാണെന്നല്ലേ, ഡിക്കി ലൈറ്റ് നമ്മൾ ഫിറ്റ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. വയർ കട്ട് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. കമ്പനി ഒറിജിനൽ സോക്കറ്റ് കാര്യങ്ങളെല്ലാം അവിടെ കൊടുത്തിട്ടുണ്ട്. മാരുതിയുടെ സുസുക്കിയുടെ ഒറിജിനൽ തന്നെ ദേ നമ്മളിതിലേക്ക് സോക്കറ്റ് ചെയ്താൽ, ഓൺ ചെയ്താൽ നമ്മുടെ ലൈറ്റ് കത്തും. ഇത് ഇതുപോലെ നമ്മൾ കണക്ട് ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഡിക്കി ലൈറ്റ് റെഡി ആയിട്ടാ. ഓൺ ഓഫ് ചെയ്യാനുള്ള ഫംഗ്ഷനും സ്വിച്ചും കാര്യങ്ങളെല്ലാം അതുപോലെ തന്നെയുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു പോർഷൻ നമ്മൾ റിമൂവ് ചെയ്തിട്ട് അതിൽ നമ്മൾ ഒറിജിനൽ ഡിക്കി ലൈറ്റ് ഫിറ്റ് ചെയ്തു. ടോപ്പ് മോഡലിൽ വരുന്ന എല്ലാ കാര്യങ്ങളും ഇതുപോലെ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഹൈ റൈഡറിൻ്റെ എല്ലാ വർക്കുകളും കസ്റ്റമർ ആവശ്യപ്പെട്ടിരിക്കുന്ന എല്ലാ വർക്കുകളും നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോ, നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. ഇനി അത് ചെയ്തതിന് ശേഷം അതിൻ്റെ വർക്കുകൾ എങ്ങനെയാണ്, അതിൻ്റെ ഭംഗി കാര്യങ്ങൾ, ചെയ്ത വർക്കുകളുടെ ഫിനിഷിങ്, അതുപോലെ അതിൻ്റെ വർക്കിംഗ് എങ്ങനെയാണെന്നുള്ളതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. പ്രധാനമായിട്ടും നമ്മൾ ഔട്ട് സൈഡ് നോക്കുകയാണെങ്കിൽ അതിൻ്റെ ഫുഡ് സ്റ്റെപ്പ് നമുക്ക് അത്യാവശ്യം ഒരാൾക്ക് കയറി നിൽക്കാവുന്ന തരത്തിലുള്ള ഹെവി ലോഡ് താങ്ങുന്ന ഒരു ഫുഡ് സ്റ്റെപ്പ് തന്നെയാണ് നമ്മൾ ഫിറ്റ് ചെയ്തേക്കണത്. നല്ല ഹെവി ലോഡുള്ള ഒരു ഐറ്റം തന്നെയാണ്. അതും ഹൈ റൈഡർ എന്ന് ലോഗിങ്ങും കാര്യങ്ങളും എല്ലാം ഉള്ള ഒരു ഫുഡ് സ്റ്റെപ്പ്, വാഹനത്തോട് ചേർന്നിരിക്കുന്നതും അധികം പ്രൊജക്റ്റ് ചെയ്യാത്തതുമായ ഒരു ഫുഡ് സ്റ്റെപ്പ് തന്നെയാണ് നമ്മളിതിലേക്ക് ഫിറ്റ് ചെയ്തേക്കണത്. പിന്നെ നമ്മളൊരു ഇൻസൈഡ് എന്തൊക്കെയാണ് ചെയ്തേക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ മെയിനായിട്ട് നമ്മൾ ചെയ്തിരിക്കുന്നത് സ്റ്റിയറിങ് നമ്മൾ ചേഞ്ച് ചെയ്തു. അതുപോലെ തന്നെ നമ്മൾ ഓൺഗിയോടെ ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റം ചെയ്തു. പിന്നെ ഇൻറ്റീരിയറിന്റെ സ്റ്റൈലിഷിങ് കിറ്റ് കാര്യങ്ങളെല്ലാം നമ്മുടെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം തന്നെ കഴിഞ്ഞു. പിന്നെ നമ്മുടെ റൂഫ് റെയിൽ വാഹനത്തിന്റെ ഒരു ഭംഗി എന്ന് തന്നെ പറയാം, നല്ലൊരു ലുക്കിലേക്ക് മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ് ബ്ലാക്ക് ഷെയ്ഡിലുള്ള റൂഫ് റെയിൽ കാര്യങ്ങളെല്ലാം നമ്മൾ ഫിറ്റ് ചെയ്തു. പ്രധാനമായിട്ടും ത്രീ സിക്സ്റ്റി ആണ് ഈ ഒരു വാഹനത്തിന്റെ ഇൻസ്റ്റാളേഷൻ എന്ന് തന്നെ പറയാം. സ്റ്റിയറിങ്ങും ഒരു വാഹനം എങ്ങനെ നമുക്ക് പാർക്ക് ചെയ്യാം, എത്രത്തോളം അതിനെ നമുക്ക് സൗകര്യമായിട്ട് നമുക്ക് ഡ്രൈവിങ്ങിന് ഈസി ആക്കാം എന്നുള്ളതൊക്കെയാണ് ഒരു ത്രീ സിക്സ്റ്റി കൊണ്ട് നമ്മൾ ഉപയോഗിക്കുന്ന കാര്യങ്ങൾ. കൃത്യമായിട്ട് ത്രീ സിക്സ്റ്റിയും അതുപോലെ തന്നെ നമ്മുടെ ഫുഡ് സ്റ്റെപ്പ് അത്യാവശ്യം നമുക്ക് ചവിട്ടി കയറാനും ഇറങ്ങാനും അത്യാവശ്യം സൗകര്യമുള്ള ഒരു ഫുഡ് സ്റ്റെപ്പ്, പിന്നെ നമുക്ക് എല്ലാ കൺട്രോൾസ് കാര്യങ്ങളെല്ലാം കിട്ടുന്ന ഒരു സ്റ്റിയറിങ്. പ്രധാനമായിട്ടും ഈ വാഹനത്തിലേക്ക് ചെയ്തിരിക്കുന്ന വർക്കുകൾ ഇത് തന്നെയാണ്. അപ്പോൾ നമ്മൾ ത്രീ സിക്സ്റ്റി ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞു. അതിന്റെ മാർക്കിങ് കാര്യങ്ങളെല്ലാം ദേ ഇതുപോലെയാണ് വരിക. ഒരു ഓൺഗിയോ സിസ്റ്റത്തിൽ ഒരു ത്രീ സിക്സ്റ്റി കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും എന്നുള്ളത് എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്. ഇതുപോലെയാണ് നമ്മുടെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തിരിക്കുന്നത്. ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ കാര്യങ്ങളെല്ലാം ലൈസൻസ്ഡ് വേർഷനാണ് ഈ ഒരു സിസ്റ്റത്തിൽ വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു സ്റ്റിയറിങ്ങിന്റെ കൺട്രോൾസ് കാര്യങ്ങളെല്ലാം ഇത് കൃത്യമായിട്ട് നമ്മൾ അതിലേക്ക് നമുക്ക് പെയർ ചെയ്യാൻ പറ്റും. വോളിയം പ്ലസ്, മൈനസ്, മ്യൂട്ട് ഈ ഫംഗ്ഷൻ കാര്യങ്ങളെല്ലാം നമുക്കിതിലേക്ക് നമ്മൾ സ്റ്റിയറിങ്ങിൽ നമ്മൾ പെയർ ചെയ്തു. പിന്നെ അതുകൂടാതെ നമുക്ക് ഇനി ത്രീ സിക്സ്റ്റിയുടെ ഒരു ഫങ്ഷൻ കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, എങ്ങനെയാണ് അതിന്റെ വർക്കിംഗ് എന്നുള്ളത്. അപ്പോൾ നമുക്കിതേ ഇതുപോലെ ത്രീ സിക്സ്റ്റി എടുത്തു കഴിഞ്ഞാൽ നമ്മൾക്കൊരു ബേർഡ് വ്യൂ ഇതിൽ നമുക്ക് പൂർണ്ണമായിട്ടും കാണാൻ സാധിക്കും. പിന്നെ അതുകൂടാതെ നമ്മുടെ ഫ്രണ്ട് വ്യൂ ആണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി അതുകൂടാതെ നമുക്ക് ത്രീ ഡി വ്യൂ എടുക്കണമെങ്കിൽ ഇതുപോലെ നമ്മുടെ വാഹനത്തിന്റെ എല്ലാ ഭാഗങ്ങളും കൃത്യമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഈ ഒരു ഫംഗ്ഷന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ധൈര്യമായിട്ട് നമുക്ക് വാഹനം എവിടെ വേണമെങ്കിലും പാർക്ക് ചെയ്യാം. ഒരാളുടെയും സഹായം നമുക്ക് വേണ്ട. കൃത്യമായിട്ട് നമ്മൾക്ക് ഓരോ ഭാഗങ്ങളും വ്യക്തമായി നോക്കി മുകളിൽ നിന്നുള്ള വ്യൂ, സൈഡിൽ നിന്നുള്ള വ്യൂ എല്ലാം നമുക്ക് നമ്മുടെ സൗകര്യപ്രദം നോക്കി നമുക്കിത് ചെയ്യാൻ പറ്റും. ഇത്രയും കൃത്യമായിട്ട് നമുക്കൊരു വാഹനത്തിന്റെ പാർക്കിംഗ് സ്പേസ് നമുക്ക് കാണാൻ പറ്റുമെങ്കിൽ ധൈര്യമായിട്ട് നമുക്ക് വാഹനം ഓടിക്കാനും വാഹനം പാർക്ക് ചെയ്യുന്നതിനും നമുക്ക് സാധിക്കും. പിന്നെ നമ്മൾ ഇൻഡിക്കേറ്ററിന്റെ ഓപ്ഷൻ നമ്മൾ കൊടുത്താൽ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് നമ്മുടെ സൈഡ് ഇൻഡിക്കേറ്റർ ഇതേ ഈ ഒരു വാഹനത്തിൽ നമ്മുടെ ഇൻഡിക്കേറ്ററിന്റെ ഫംഗ്ഷൻ വർക്ക് ചെയ്യും. കൃത്യമായിട്ട് നമ്മുടെ ഈ ഒരു സൈഡ് വ്യൂ നമുക്ക് ഫുള്ളായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ റൈറ്റിലേക്ക് നമ്മൾ ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ കൃത്യമായിട്ട് നമുക്ക് ഇതേ വാഹനം തിരിഞ്ഞതേ നമ്മുടെ റൈറ്റ് സൈഡ് പൂർണ്ണമായിട്ട് നമുക്കിത് ഇതുപോലെ നമുക്ക് കാണാൻ സാധിക്കും. നമുക്ക് പല വളവുകൾ വളയ്ക്കുമ്പോഴും നമുക്ക് ഈ ഒരു ഫംഗ്ഷൻ നമുക്ക് കിട്ടിയിരുന്നെങ്കിൽ എന്ന് നമ്മൾ ആലോചിക്കാറുണ്ട്. സാധാരണ നമുക്ക് ഈ സൈഡ് കാണാൻ വളരെയേറെ ബുദ്ധിമുട്ടാണ്. കാരണം ഇപ്പോഴത്തെ വാഹനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഹൈ റൈഡറൊക്കെ ഫ്രണ്ടൊക്കെ ഒരുപാട് ഉയരത്തിലാണ്, നമുക്കൊന്നും കാണാൻ സാധിക്കില്ല. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഫ്രണ്ട് ടയർ കാണാൻ പറ്റുക എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇതുപോലെയാണ് നമുക്ക് ഫ്രണ്ട് ടയർ വരുന്നത്. നമ്മുടെ വാഹനത്തിന്റെ ഉള്ളിൽ ഇരുന്നു കൊണ്ട് തന്നെ നമുക്ക് വാഹനത്തിന്റെ ഫ്രണ്ട് ടയർ നമുക്കിതേ ഇതുപോലെ കാണാൻ സാധിക്കും. അപ്പോൾ എല്ലാം കൊണ്ടും ത്രീ സിക്സ്റ്റി ഒരു നല്ല അടിപൊളി ഫംഗ്ഷൻ ആണെന്ന് തന്നെ പറയാം. നമുക്ക് ഡ്രൈവ് ചെയ്യുമ്പോഴായാലും ബാക്ക് സൈഡ്, അതുപോലെ തന്നെ നമുക്ക് ലെഫ്റ്റ് സൈഡ്, പിന്നെ നമുക്ക് ബാക്ക് ത്രീ സിക്സ്റ്റി ഫുള്ള്, അതുപോലെ തന്നെ നമുക്ക് front side full two D, നമുക്ക് മുകളിൽ നിന്നുള്ള ഒരു ഫുൾ വ്യൂ നമുക്കിതിൽ കൃത്യമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. എല്ലാ സൗകര്യങ്ങളും നമുക്ക് ഉണ്ട്. ഇതിൽ ഓരോ ഫങ്ഷനും കൃത്യമായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. എല്ലാത്തിൻ്റെയും ഫങ്ഷൻ കാര്യങ്ങളെല്ലാം നമുക്കിതിൽ ഓരോന്നും ഓരോന്നായിട്ട് നമുക്കിത് ഇതുപോലെ നമുക്ക് സെർച്ച് ചെയ്യാനും സാധിക്കും. കൃത്യമായിട്ട് നമ്മുടെ വാഹനത്തിന് നമുക്ക് നേരിട്ട് കാണുന്നത് പോലെ നമ്മുടെ ഈ ഒരു വിഷൻ നമുക്ക് കൃത്യമായിട്ട് ഈ ക്യാമറകൾ ഒപ്പിത്തരും. ടു കെ റെസൊല്യൂഷനുള്ള ക്യാമറയാണ് നമ്മളിതിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇൻസൈഡ് ഫിറ്റ് ചെയ്തിരിക്കുന്ന ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതുപോലെയാണ് നമ്മുടെ ഈ ഒരു ഫിറ്റിങ്സ് വന്നിരിക്കുന്നത്. പിന്നെ അതുകൂടാതെ സ്റ്റീരിയോയുടെ പാനൽ, പിയാനോ ബ്ലാക്ക് പാനൽ, കൂടാതെ നമ്മുടെ ഈ ഒരു A C vent glossy panel, പിന്നെ നമ്മുടെ ഗിയർ ബോർഡിൻ്റെ അവിടുത്തെ ഡബിൾ കളർ ഗ്ലോസി പാനൽ, പിന്നെ അതുപോലെ തന്നെ ഈ ഒരു A C vent piano black നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ നമ്മൾ ഈ ഒരു പുഷ് ബട്ടൺ സ്റ്റാർട്ടിൻ്റെ അവിടെ വരുന്ന ഈ ഒരു ഐറ്റം നമ്മൾ ലെതർ റാപ്പ് സ്റ്റിച്ചിങ് കാര്യങ്ങൾ ചെയ്തു. പിന്നെ ഈ ഒരു എ സി വെൻറ്റ് നമ്മൾ ചേഞ്ച് ചെയ്തു. പിന്നെ നമ്മൾ മൊറൈലിൻ്റെ ട്വീറ്റർ കാര്യങ്ങളെല്ലാം നമ്മൾ ഫിറ്റ് ചെയ്തു. രണ്ട് സൈഡിലും ദേ ഇതുപോലെയാണ് മൊറൈലിൻ്റെ ട്വീറ്റർ, കോമ്പോണൻറ്റ് ട്വീറ്റർ നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത്. സ്പീക്കർ നമ്മൾ കോമ്പോണൻറ്റ് സ്പീക്കേഴ്സാണ് ഫ്രണ്ടിലേക്ക് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ബാക്കിലേക്ക് നമ്മൾ കൊയാക്സിൽ സ്പീക്കേഴ്സാണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതുകൂടാതെ നമ്മുടെ സ്റ്റിയറിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോട്ടലി ഫുൾ ഓപ്ഷനിൽ വരുന്ന സ്റ്റിയറിംഗ് ആണ്. ഇതിൽ വോളിയം, പ്ലസ്, മൈനസ്, മ്യൂട്ട്, അതുപോലെ തന്നെ മോഡ്, നെക്സ്റ്റ്, റിവൈൻഡ് കാര്യങ്ങളെല്ലാം. പിന്നെ അതുപോലെ തന്നെ നമുക്കിതിൽ ബ്ലൂടൂത്ത് കൺട്രോളിങ് കാര്യങ്ങളെല്ലാം അതിൽ നമുക്ക് കൃത്യമായിട്ട് വർക്ക് ചെയ്യും. ഏഹ് കാഴ്ചയ്ക്ക് ഏകദേശം ദേ ഇതുപോലെ നമുക്ക് നിങ്ങളുടെ ബേസ് മോഡൽ വാഹനം ഫുൾ ഓപ്ഷനിലേക്ക് നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വാഹനങ്ങളും നല്ല മനോഹരമാക്കി തീർക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം വരുന്നത് ഇരിഞ്ഞാലക്കുടയിലാണ്. കോൺടാക്ട് ചെയ്യുന്ന number seven three zero six two nine three five nine four. മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റ, ബൈ.